മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷൻ എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് detailed syllabus for the post of probation officer grade two in social justice department. സിലബസിനെ പറ്റി ആരും ബേജാറാവണ്ട, പഴയ സിലബസ് ഒക്കെ തന്നെ. അതിനകത്ത് ഇരുപത് മാർക്കിന് G K part, general knowledge, current affairs, renaissance in Kerala. Okay, അത് വിശദമായിട്ട് പറഞ്ഞു തരാം. ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫയേഴ്സിൽ സാലിയന്റ് ഫീച്ചേഴ്സ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഒരു ഇതെല്ലാം പഠിക്കുന്നതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നീട് social welfare legislation programmes, programs like employment guarantee programme, organ and blood donation etcetera. അതൊക്കെയാണ് നമ്മൾ GK പാർട്ട് പഠിക്കേണ്ടത്. റിനൈസൻസ് പഠിക്കണം, ഫ്രീഡം മൂവ്മെന്റും പഠിക്കണം. ഓക്കെ, അത് നമ്മൾ ജനറൽ എനിക്ക് തോന്നുന്നു മിക്കവാറും പരീക്ഷകൾക്ക് നമ്മൾ പഠിക്കുന്ന ടോപ്പിക്സ് ഒക്കെ തന്നെയാണ്. പിന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കണം. അതിപ്പോൾ നമ്മൾ general P S C, L D C ആയിക്കോട്ടെ, എൽ പി യു പി ആയിക്കോട്ടെ, എൽ ജി എസ് ആയിക്കോട്ടെ, എല്ലാത്തിനും GK പഠിക്കണം. അതിൽ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം, കറണ്ട് അഫയേഴ്സ് പഠിക്കണം. അപ്പോൾ ഇതെല്ലാം ഓൾറെഡി നിങ്ങളെ സെറ്റാണ്. പിന്നീട് വരുന്ന മാർക്കാണ് പ്രാധാന്യം. എന്തൊക്കെയാണ് പാർട്ട് വരുന്നത് ശ്രദ്ധിക്കാം. താണ്ടേ പാർട്ട് ടു സോഷ്യോളജി നാൽപ്പത് മാർക്ക്. എന്താണ് നാൽപ്പത് മാർക്കിന് സോഷ്യോളജിയാണ്. അതിൽ മൊഡ്യൂൾ വൺ സോഷ്യോളജി തന്നെ പറയുന്നു. മൊഡ്യൂൾ ടു എന്താണ്? Society, culture and social change പത്ത് മാർക്ക്. മൊഡ്യൂൾ ത്രീ വരുന്നത് methods in social research. Module four വരുന്നതാണ് social problems in India. Part three social work വരുന്നതാണ് നാൽപ്പത് മാർക്കാണ്. അവിടെ മൊഡ്യൂൾ വൺ എന്താണ്? സോഷ്യൽ വർക്കിനെ പറ്റി പറയുന്നു. Module two working with individuals പറയുന്നു. Module three working with groups and community. Module four social work administration. ഇത്രയുമാണ് നമ്മുടെ എന്ത് സിലബസ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെ പഠിക്കണം? മാസ്റ്റർ കീ അക്കാഡമിയുടെ സ്റ്റഡി പ്ലാൻ എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്? ആദ്യമേ പറയട്ടെ, ഇതിനെ മെജോറിറ്റി എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളാണ്. നേരത്തെ ഞങ്ങൾ വിജയകരമായിട്ട് കോഴ്സ് കണ്ടക്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ സിലബസ് കംപ്ലീഷനെ പറ്റി നിങ്ങൾ പേടിക്കണ്ട. അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. എന്താ പറയാൻ കാരണം? ഈ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ അറുപത് ദിവസം ഒന്ന് മെനക്കെട്ടാൽ, ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്താൽ, ഡെയിലി എക്സാംസ് ഉണ്ട്, പഠിക്കാനുള്ള ടോപ്പിക്ക് തരും, എക്സാം എഴുതുക, കൃത്യമായിട്ട് നിങ്ങളുടെ ലെവൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. സിലബസിന്റെ കാര്യത്തിൽ പേടി വേണ്ട, പഴയ syllabus. Master key academy already ഇത് കോഴ്സ് കണ്ടക്ട് ചെയ്തതാണ്. കോഴ്സുകൾ മാക്സിമം എല്ലാ ക്ലാസ്സുകളും നല്ല കിടിലൻ ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ് നമ്മുടെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. ചുമ്മാതെ എവിടെ തുടങ്ങണമെന്ന കൺഫ്യൂഷൻ വേണ്ട. കാരണം എന്താ? സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യും. അറുപത് ദിവസത്തെ സ്റ്റഡി ആണ് ഏറ്റവും ഹൈലൈറ്റ്. നിങ്ങൾ എന്ത് പഠിക്കണോ ഞങ്ങൾ പറയും.
നിങ്ങൾ എന്ത് പഠിക്കണം എന്ന് ഞങ്ങൾ പറയും. അറുപത് ദിവസം സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, ഡെയിലി എക്സാംസ് ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടായിരിക്കും, മോക്ക് എക്സാംസ് ഉണ്ടായിരിക്കും, മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ ആവുമ്പോഴത്തേക്ക് മാസ്റ്റർ കീ അക്കാഡമി ഫോളോ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ക്രാഷ് കോഴ്സിന് ഫീസ്. എന്നാണ് ക്ലാസ് ആരംഭിക്കുന്നത് ചോദിച്ചാൽ സെപ്റ്റംബർ ഒന്നാം തീയതി, സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ചയാണ് നമ്മുടെ കോഴ്സ് ആരംഭിക്കാൻ പോകുന്നത്. ആത്മാർത്ഥമായി പഠിച്ചാൽ, ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ തയ്യാറായാൽ, ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ, ഞങ്ങളുടെ എക്സാംസുകൾ, ഡെയിലി എക്സാംസും മോക്ക് എക്സാംസും മൊഡ്യൂൾ വൈസ് എക്സാംസും മോഡൽ എക്സാംസും എല്ലാം അറ്റൻഡ് ചെയ്ത് ഡൗട്ടൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് എക്സാമിൽ സമീപിച്ചാൽ ഉയർന്ന റാങ്ക് കിട്ടും. ഒന്നുകൂടെ പറയട്ടെ, നമ്മുടെ കോഴ്സ് ആരംഭിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കോഴ്സ് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.